എന്ത്?
ഗർഭിണിയായി.
ഗൈസ്, ഇന്നൊരു വെറൈറ്റി ചലഞ്ചുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ചലഞ്ചിൽ പങ്കെടുക്കുന്നത് ഫസ്നയും അസ്നയും. അസ്ന റെഡി അല്ലേ മോളെ?
അതെ, റെഡി.
മോളെ, ഈ രണ്ട് കുപ്പിയിൽ, ഈ നാല് കുപ്പിയിൽ രണ്ട് കുപ്പി നീയും രണ്ട് കുപ്പി അവളുമാണ് കുടിക്കേണ്ടത്. ഇതിൽ ഫസ്റ്റ് നീ കുടിച്ചിരിക്കണമെങ്കിൽ നിനക്ക് സമ്മാനമുണ്ട്.
സമ്മാനം എന്തുവാ?
അത് പറഞ്ഞില്ല, സർപ്രൈസാ. വെറൈറ്റി ചലഞ്ച് ആകുമ്പോൾ വെറൈറ്റി.
അവസാനം തന്നെ സർപ്രൈസ്. ഞാൻ ഇങ്ങനെ ചെയ്ത സർപ്രൈസ് എന്ന് പറഞ്ഞാൽ എന്തോ ചെയ്യും?
ഇല്ലില്ല, വെറൈറ്റി ഉറപ്പായിട്ടും വീഡിയോ കാണിക്കും.
സർപ്രൈസ് വീഡിയോ കാണിക്കണം. പല ചായയും കടിയായിരിക്കില്ലേ?
അല്ലല്ല. ഓക്കെ ഗൈസ്, നമുക്കിനി അടുത്ത മത്സരാർത്ഥിയുടെ അടുത്തേക്ക് പോവാം. എടാ, ഈ രണ്ട് കുപ്പിയിൽ നാല് കുപ്പിയിൽ രണ്ട് കുപ്പി നീയാണ് അസ്നയെക്കാട്ടിയും പൊട്ടിച്ച് കുടിക്കാൻ. നിനക്ക് വെറൈറ്റി സർപ്രൈസ് ഉണ്ട് കേട്ടോ.
സർപ്രൈസ് തന്നില്ലെങ്കിൽ.
നീ വാ. ആ വെള്ളം നല്ലതാ. ഓക്കെ, എന്നല്ലേ?
എനിക്ക് വയറി ജയിച്ചോ?
3 2 1.
ഇപ്പഴേ കുടിക്കാൻ പോന്നാ?
ആ, 3 2 1 സ്റ്റാർട്ട്.
അയ്യോ, പൊട്ടുന്നില്ല.
എഴുന്നേറ്റ് നിന്നാ പെട്ടെന്ന് ഈസോഫാഗസ് കൂടെ ഇറങ്ങി പോകും കേട്ടോ. ശ്വാസമൊക്കെ എടുത്ത് കുടിച്ചോ. ഫസ്ന അസ്ന ഫസ്ന അസ്ന അസ്ന ഫസ്ന ഫസ്ന അസ്ന ഫസ്ന ഫസ്ന അസ്ന
അസ്ന ഫസ്ന അസ്ന ഫസ്ന അസ്ന.
അസ്ന ഫസ്ന അസ്ന ഫസ്ന.
പട്ടി.
കുടിക്ക് കുടിക്ക്. അല്ല, ഫസ്റ്റ് ആരാ കുടിച്ചു തീർക്കണം അവർക്കാണ് വെറൈറ്റി. കാരണം ഇത്തിരി വിലയുള്ള സർപ്രൈസ് ആണ്.
നിങ്ങൾ പകുതി കുടിച്ചാ മതിയോ?
അല്ല, നിങ്ങൾക്ക് മതിയെങ്കിൽ തോൽവി സമ്മതിക്കാം കേട്ടോ.
അതെ, നിങ്ങൾ കിടന്ന് വിഷമിച്ച് കുടിക്കണ്ട.
തോൽവി സമ്മതിക്കാം. വേറെ ഒരു സർപ്രൈസ് ലാസ്റ്റ് വിഷമിക്കരുത് ഈ സർപ്രൈസിന് കിട്ടിയില്ല എന്ന് പറഞ്ഞു.
ഞാൻ കൊള്ളണേ.
ഇവിടെ വരെ വെള്ളമായടാ.
എനിക്ക് സർപ്രൈസ് വേണ്ട, അത്തേടെ എനിക്ക് വേണ്ട.
ഇവിടെ വരെ നിറഞ്ഞ്.
ആരാ ഇപ്പം നിങ്ങൾ രണ്ടുപേരും നിർത്തിയോ?
നമുക്ക് ട്രൈ നോക്കട്ടെ.
എനിക്ക് ഒരു ഏമ്പക്കം പോലും വന്നില്ല തരായിട്ട്. എനിക്ക് നിർത്തിയാ
നിർത്തിയോ? ഫസ്റ്റിനെ നിർത്തിയോ? ആ, വേണേ ഒന്ന് എഴുന്നേറ്റ് നിന്നോളൂ. ഓമയെ കൂടെ അസ്നെ നിർത്തിയിരിക്കുന്നു. അസ്നെ ഫസ്നെ പൊട്ടിച്ചെങ്കിൽ നിനക്ക് നിർത്താം. നമുക്ക് വേണേ നോക്കാം. ഇതാണ് അസ്നയുടെ, ഇത് ഫസ്നയുടെ. അപ്പൊ ഫസ്ന ഓൾറെഡി ജയിച്ചു ഇല്ലേ? എന്ത്?
ബാക്കി വെള്ളം ഇരിപ്പുണ്ട്.
ചേച്ചിത്തെ തോറ്റെടുത്ത് കുടിച്ചെല്ലാം ഛർദിച്ച് എന്റെ വയറ്റിൽ തന്നെ ഉണ്ട്.
ഫസ്ന ഛർദിച്ചു, അപ്പോഴത്തേക്ക് കുറെ വെള്ളം പുറത്തു പോയി.
നെക്സ്റ്റ് ഞാൻ ഛർദിച്ചേണ്ടത് ഛർദിക്കാൻ നിൽക്കുന്നതിന്റെ സർപ്രൈസ് നീ തരണം.
അയ്യോ, മൂക്കി കൂടെയും പോയി.
എന്ത്?
ഇത്രയും വെള്ളം നിറഞ്ഞോടാ.
ഇപ്പോൾ വെറൈറ്റി സർപ്രൈസിന് വേണ്ടി രണ്ടുപേരും ഇഞ്ചോട് ഇഞ്ച് മത്സരിച്ച് ഒരാൾ താണ്ട് ഛർദ്ദിച്ചിരിക്കുകയാണ്. അടുത്ത ആൾ വെളിയിലോട്ട് പോയിട്ടുണ്ട്. എന്താണെന്ന് അദ്ദേഹത്തിന്റെ സ്ഥിതി എനിക്കറിയില്ല. അദ്ദേഹം വരുമ്പോൾ പറയാം. എന്തായാലും രണ്ടുപേരും വന്നതിന് ശേഷം നമുക്ക് അനൗൺസ്മെന്റ് അനൗൺസ് ചെയ്യാം. പണ്ടൊരു മണിയറവാതിൽ മുട്ടിയപ്പോഴാണ് ഞാൻ ഈ പേര് ആദ്യമായി കേൾക്കുന്നത്.
ഗർഭിണിയായി, ഗർഭിണിയായി.
ഇവന്റെ ഒരു കിടിലൻ ചലഞ്ച്.
Flashback.
Guys, ഇന്നിവിടെ ചിക്കനാണ്. സോ എനിക്ക് മാത്രം അത് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു ചലഞ്ച്, ഒരു ഫേക്ക് ചലഞ്ച് ഇവിടെ നടത്താൻ പോവാണ്. സപ്പോർട്ട് ചെയ്യണം.